ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിവിലാറോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അതായത് ക്രിവിലാറോ ചെന്നൈയിൻ FC വിടുകയാണെന്ന്. അദ്ദേഹം ഇനിയും ഏതെങ്കിലും ISL ക്ലബ്ബിൽ സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. എനിക്ക് തോന്നുന്നു ഇതൊരു പറ്റിയ അവസരമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ക്രിവിലാറോയെ സൈൻ ചെയ്യാൻ. കാരണം അവരുടെ നമുക്കറിയാം വിരമിച്ചൊരു താരം വിരമിച്ചിരുന്നു ഫിലിപ്പോട്ടു എന്ന് പറയുന്നത്. സോ ആ ഒരു താരത്തിന് പകരമായിട്ട് അവർ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ കൊണ്ടുവന്നാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അടുത്ത സീസണിലേക്ക് ഞങ്ങളുടെ സ്ക്വാഡ് ഇത് തന്നെ ആയിരിക്കുമെന്ന്. സോ അതുകൊണ്ട് തന്നെ അവർ റീപ്ലേസ് ചെയ്യുന്നത് ആ ഒരു ഫിലിപ്പോട്ടു എന്ന് പറയുന്ന ഒരു മിഡ്ഫീൽഡർ, അതായത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ മാത്രമേ ഉള്ളൂ. സോ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് ക്രിവിലാറോ എന്ന് പറയുന്നത് ഫിലിപ്പോട്ടുവിനെ കഴിഞ്ഞും വളരെ വലിയൊരു ചോയ്സ് തന്നെയാണ്. അടുത്ത അപ്ഡേറ്റ് ഒരു പടിയിറക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ്. നമ്മുടെ Alberto Noguera Mumbai City FC വിട്ടിരിക്കുന്നു. നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹം ബംഗളൂരു FC ചേരുമെന്നാണ്. എന്തായാലും ഇത് നേരത്തെ വന്ന റൂമറാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം അദ്ദേഹം ബംഗളൂരു ചേരുവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഒഫീഷ്യലായിട്ട് മുംബൈ സിറ്റി FC അദ്ദേഹത്തിന് നന്ദി പറഞ്ഞിരിക്കുന്നു. Thank you post ഇട്ടിട്ടുണ്ട്. സോ അദ്ദേഹവും വിട പറഞ്ഞിരിക്കുകയാണ്. സോ ക്രിവിലാറോയും അതുപോലെ തന്നെ നൊഗ്വേരയും ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. എന്തായാലും നൊഗ്വേര മിക്കവാറും ISL തന്നെ തുടരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അദ്ദേഹത്തെ നമുക്കറിയാം ബംഗളൂരു FC sign ചെയ്യാനുള്ള സാധ്യത. പക്ഷേ ക്രിവിലാറോയുടെ കാര്യം ഇപ്പോഴും സംശയമാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ Noah സദോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് Noah sadaoui എപ്പോഴാണ് കേരളത്തിലേക്ക് വരിക, കൊച്ചിയിലേക്ക് വരിക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പ് ജോയിൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നതിൻ്റെ വെക്കേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ്. അതായത് എനിക്ക് തോന്നുന്നു ജൂലൈ എപ്പോഴെങ്കിലും അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റായിട്ടൊക്കെ. എന്തായാലും ജൂലൈയോടെ, അതായത് കോച്ച് വരുമ്പോൾ തന്നെ അദ്ദേഹവും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ശരിക്കും നോവ സൈൻ ചെയ്തോ എന്ന്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ അതിൻ്റെ പോസ്റ്റൊന്നും വന്നിട്ടില്ലല്ലോ എന്ന്. നമുക്കറിയാൻ സാധിക്കുന്നത് ഒന്നെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പോസ്റ്റ് ഇടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്കറിയാം മെയ് 31 വരെ FC ഗോവയുമായിട്ട് Noah സദൗയിക്ക് കോൺട്രാക്റ്റ് ഉണ്ട്. സോ അതുകൊണ്ടായിരിക്കാം ഇതുവരെ ആ ഒരു പോസ്റ്റ് ഇടാത്തത്. സോ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുക.